നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി കൊല്ലം ചാത്തിനാംകുളത്ത് ദമ്പതികൾ അറസ്റ്റിൽ.
ചാത്തനാംകുളം പ്രദേശത്ത് വ്യാപകമായ രീതിയിലുള്ള ലഹരി കച്ചവടം പൊതുജനങ്ങൾ തടഞ്ഞിരിക്കുകയാണ്. ചാത്തനാംകുളം മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ ബാക്കിയുള്ള പൊതുജനങ്ങളെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ പാർട്ടിയിലുള്ള ആളുകൾ കൂടി തെരുവിലിറങ്ങിയിട്ട് വ്യാപകമായിട്ട് അവരെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ മൂന്നോളം സ്കൂളുകൾ തൊട്ടടുത്ത പ്രദേശങ്ങളുണ്ട്. നൂറ് മീറ്റർ പരിധിയിൽ സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കാണ് വ്യാപകമായിട്ട് ഇത് വിൽക്കുന്നത്. ഇതുകൂടാതെ ചന്ദനത്തോപ്പ് ഗവൺമെൻറ് I T ഐയിലെ പെൺകുട്ടികൾക്ക് പോലും വ്യാപകമായിട്ട് ഇത് പരസ്യമായിട്ട് വിൽപ്പന നടത്തുന്നൊരു സാഹചര്യത്തിൽ പൊതുജനം സഹികെട്ടിട്ട് തെരുവിലിറങ്ങുകയും വ്യാപകമായിട്ട് ഇതിനെ വാങ്ങാൻ വരുന്നവരെയും വിൽക്കുന്നവരെയും ജനകീയമായി പ്രതിരോധിക്കുകയും ചെയ്യുന്നതിൻ്റെ സാഹചര്യത്തിൽ ഇവിടെ പോലീസ് സംവിധാനം എത്തുകയും ഏകദേശം രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ സമരപരിപാടികളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാല് മണിക്കൂറിന് ശേഷം പോലീസ് എത്തി ഇവരുടെ വീടുകളും ഈ കടകളും റെയ്ഡ് ചെയ്യുന്ന സമയത്ത് വളരെ വലിയ രീതിയിലുള്ള ലഹരി വസ്തുക്കളാണ്, നിരോധിത ലഹരി വസ്തുക്കളാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ജനങ്ങൾക്ക് മൊത്തത്തിൽ വൻ ഭീഷണിയാണ് ഈ നാടൊന്നാകെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇത്രയും വലിയൊരു ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അപ്പോൾ ഇതിൽ വളരെ ജനങ്ങളുടെ പൊതുജനങ്ങളുടെ ആവശ്യം ചാത്തനാംകുളം മുസ്ലിം ജമാഅത്തിനെ അറിയിക്കുകയായിരുന്നു. വലിയ ഒപ്പുശേഖരണം നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ജമാഅത്ത് ഇടപെടുകയും ഇവർക്ക് അവസാന വാണിംഗ് കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വാണിംഗ് അവർ തിരസ്കരിച്ചുകൊണ്ട് വീണ്ടും കച്ചവടം നടത്തുമ്പോൾ പൊതുജനം സംഘടിക്കുകയും അത് കയ്യോടെ പിടികൂടുകയും ജനം തെരുവിലിറങ്ങുകയും ചെയ്യുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വാങ്ങാൻ വന്നവരെയും വാങ്ങുന്നവരെയും എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ കയ്യോടെ പിടികൂടുകയും പോലീസിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. എന്നാൽ ഇതിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ പിടിച്ച സ്ഥിതിക്ക് ജസ്റ്റിസ് ജുവനൈൽ ആക്ട് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടതാണ്. അതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇനി എഴുതാൻ വിട്ടുപോയതാണോന്ന് അറിയില്ല. പലയാവർത്തി നമ്മൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇവർക്ക് ബെയിൽ കിട്ടും, അവർ പുറത്തേക്ക് വരും, വീണ്ടും വ്യാപകമായ രീതിയിൽ കച്ചവടം നടത്തുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിൻ്റെ അധികൃതർ, എക്സൈസ് വകുപ്പ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ റെയ്ഡ് നടത്താറുണ്ട്. എന്നാൽ പലയാവർത്തി പൊതുജനം മുഴുവനും ഇവരെ വിളിച്ചിട്ടും എത്താത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ നിന്ന് കേരളപുരത്ത്, മാമൂട്, കുണ്ട്ര തുടങ്ങി അങ്ങോട്ടേക്ക് മൂന്നാം കുറ്റി മുതൽ രണ്ടാം കുറ്റി മുതൽ കടപ്പാക്കട വരെയുള്ള ആളുകൾ ഇവിടെ വന്നിട്ടാണ് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒന്നാകെ ബുദ്ധിമുട്ടാണ്. ഇത് ഏതെങ്കിലും വ്യക്തികളോടുള്ള വ്യക്തിവൈരാഗ്യമല്ല, മറിച്ച് നമുക്ക് ഒരു തരത്തിലുള്ള വിരോധം ആരോടുമില്ല. ഇത് പൊതുസമൂഹത്തിന് വൻ ഭീഷണിയാണ്, നാണക്കേടാണ്, ഇവിടുത്തെ ചെറുപ്പക്കാരെ നശിപ്പിക്കുന്ന ഒരു സംവിധാനമാണിത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇതിവിടെ നിർത്തലാക്കാനുള്ള സംവിധാനങ്ങൾ അധികൃതർ നിയമ നടപടികൾ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ M S M higher secondary സ്കൂളിൻ്റെ മാനേജർ കൂടിയാണ്. ഈ ജമാഅത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഞങ്ങൾ മെനഞ്ഞാന്ന് ഈ എല്ലാവരും കൂടെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും ബാക്കി ഭാരവാഹികൾ ഉൾപ്പെടെ ഇവിടെ വന്ന് ഇവർക്ക് ലെറ്റർ കൊടുത്ത് മേലാ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് വാണിംഗ് കൊടുത്ത് പോയതാണ്. മെനഞ്ഞാന്ന് മുതൽ വീണ്ടും കച്ചവടമായി. ഇന്നിവിടെ ഈ പിള്ളേർ കുറേ ചെറുപ്പക്കാർ പിള്ളേരാണ്. ഇവരെ ഇവിടെ വന്ന് വാങ്ങിക്കാനായിട്ട് വന്നവരെ ഫോട്ടോ എടുക്കുകയും ഇത് അറിയിക്കുകയും തടഞ്ഞു നിർത്തി പോലീസിനെ വിളിക്കുകയൊക്കെ ചെയ്ത് വ്യാപകമായിട്ടാണ് ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്കൂളിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഇതിൻ്റെ ദൂരം. അടുത്ത പള്ളിയിലൊരു സ്കൂളുണ്ട്, I T I അടുത്തുണ്ട്, അതുപോലെ മദ്രസകളുണ്ട്. ഇതെല്ലാം നടത്തുന്ന ഒരു അഞ്ഞൂറ് മീറ്ററിനകത്ത് കിടക്കുന്ന സ്ഥാപനങ്ങളിലെല്ലാം I T I അവിടെ നിന്നെല്ലാം യൂണിഫോമിലാണ് പിള്ളേരിവിടെ വന്ന് കൊടുക്കുന്നത്. അതിൻ്റെ ഫോട്ടോ വരെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഈ ചാനലിലൂടെ കൊടുക്കാനും പറ്റും. അന്നേരം അത്രയും രണ്ട് മൂന്ന് ഇവിടെ മാത്രമല്ല, ഇതിനടുത്ത രണ്ട് കടകളുണ്ട്. അതുകൂടി ഞങ്ങൾ ഞങ്ങൾ വാണിംഗ് കൊടുത്തു, നാലിടത്ത് ഞങ്ങൾ കൊടുത്തിരുന്നു. പക്ഷേ യാതൊരു ഫലവുമില്ല. അവരെ ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നടത്താൻ. അതുപോലെ തന്നെ ഇവിടെ സംഘർഷമുണ്ടാകും. കുറേ ചെറുപ്പക്കാരിവിടെ കൂടി ഓഫീസും തുറന്ന് ഇതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക. അന്നേരം അത് എത്രയും പെട്ടെന്ന് നിർത്താനുള്ള ഏർപ്പാടുകൾ നിങ്ങളുണ്ടാക്കണം. ഇത് വളരെ വ്യാപകമായിട്ട്, കാരണം ഈ മൂവായിരം കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് എം എസ് എസ്. കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്കൂൾ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്നത്. പക്ഷേ അവിടെയാണ് ഈ കൗമാര പ്രായ പ്രായക്കാരായ കുട്ടികൾ വന്നിവിടെ പരസ്യമായി നിന്ന് വാങ്ങിക്കുന്നത്.
എന്തൊക്കെ തരം ലഹരി വസ്തുക്കളാണ് ഇപ്പം നമുക്ക് കൂടുതൽ?
ഇത് കഞ്ചാവും ഇതെല്ലാം ഉണ്ട്.
അത് ഏതൊക്കെ കൺ
കഞ്ചാവ് ഇപ്പം മറ്റേ ഇപ്പൊക്കെ ശംഭു
കൂടുതലും ശംഭു അത് ഐറ്റംസുകളൊക്കെയാണ്.
ആ ഐറ്റംസ് നമുക്ക് അതിൻ്റെ അതിൻ്റെ പേര് പേരെന്നറിയാ ആ അറിയത്തില്ല.
ഏതൊക്കെ എന്നൊക്കെ അവർക്ക് അറിയത്തുള്ളൂ, നമുക്കറിയത്തില്ല അത് കറക്റ്റായിട്ട്.
ഇപ്പം ഇവിടെ ഒരുപാട് കുട്ടികളൊക്കെ, സ്കൂൾ കുട്ടികൾ വന്ന് വാങ്ങാറുണ്ട്.
വാങ്ങാറുണ്ട്. ആ യൂണിഫോമിൽ വന്ന് വാങ്ങാറുണ്ട്.
അതിൻ്റെ ഫോട്ടോ സാറിന് ഇട്ട് തരും, ഇതിനകത്തുണ്ട്.
യൂണിഫോം ഇതാ വരുന്നത്. അവിടെ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്, പിള്ളേർ പിള്ളേരെ ഫോട്ടോ എടുത്ത് ഇത് ഇവരെ ഓരോ ഓരോ പോലീസുകാരെ തന്നെ നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് ഇവിടെ ജനങ്ങൾ പോലീസുകാരെ വിളിച്ചിട്ട് അവർ വന്ന പന്ത്രണ്ട് മണിക്കാണ്.
അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഇതിനകത്ത് ഇട്ട് തരും.
ആദ്യമേ ക്ലിയർ പോലീസുകാർ വന്ന് ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവർ പോയി. ലാസ്റ്റ് ഇവിടെ അകത്തുനിന്ന് നമ്മൾ ആൾക്കാർ കയറി സാധനങ്ങൾ എടുത്ത് കൊടുത്തത്. എക്സൈസുകാരും വന്ന് പൈസ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഇവിടുന്ന്. ഇത്രയും ജനങ്ങൾ ഇവിടെ നിന്നിട്ട് പോലീസുകാർ വന്ന് ഒരു സാധനം ഇല്ലെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതാ. കൈക്കൂലി അവർ വന്ന് അവരെ അവരെ ശമ്പളം മേടിച്ചുകൊണ്ട് പോയാ. എക്സൈസുകാരും വരും, എല്ലാവരും വരും. അവർ വരുക, അങ്ങ് പോവുക. ഇവിടെ സ്കൂൾ പിള്ളേരാണ് ഏറ്റവും കൂടുതൽ വന്ന് സാധനങ്ങൾ മേടിക്കുന്നത്. കൊടുക്കല്ലേ കൊടുക്കുക. ജമാഅത്തുകാർ പറഞ്ഞിട്ട് കേൾക്കാത്ത ആൾക്കാരാണ്. അതിനകത്ത് പത്ത് ആയിരം ജമാഅത്തിൽ നിന്ന് ആൾക്കാർ അംഗങ്ങൾ വന്ന് അവർക്ക് കത്ത് കൊടുത്ത് ഇതിവിടെ നടത്തല്ലേന്നും പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ട് പോയതാ. എന്നിട്ടും അവർ അതിനൊരു പുല്ല് വില പോലും കൽപ്പിക്കാതെ വീണ്ടും അവർ സാധനങ്ങൾ വീണ്ടും ഇങ്ങനെ ഇഷ്യൂ ചെയ്തുകൊണ്ടിരിക്കുക രാവിലെ പോലും. രാവിലെ ഞങ്ങൾ I T പിള്ളേരെ രണ്ടുപേരെ പിടിച്ചായിരുന്നു.
കേട്ടോ, ഗവൺമെന്റ് I T എന്ന് വ്യാപകമായിട്ടാണ് കുട്ടികൾ വരുന്നത് ഇവിടെ.
Government school, M S M S school, അപ്പുറത്ത് ഇവിടെ മദ്രസ, പെണ്ണുങ്ങൾ വരെ ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കുന്നു, പെണ്ണുങ്ങൾ വരെ.
പെൺകുട്ടികൾ വരെ ഇവിടെ വന്ന് സാധനം മേടിക്കുന്നുണ്ട്.
ഒരു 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 ജമാഅത്തല്ലേ പറഞ്ഞു? ഒരു ജമാഅത്ത് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല, പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞൂടാ? ഒരു ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ?
പ്രസിഡന്റേ.
മാറ്റിത്തമ്മ.
Okay okay.